ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ സർവനാശമായിരിക്കും ഫലം. മതാധിഷ്ഠിത ഭരണത്തിലൂന്നി മുന്നോട്ട് പോകുന്ന ഇറാനെ ഇസ്രയേലും ലോകവും ഇത്രയധികം ഭയക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട്. മറ്റേത് രാജ്യത്തേക്കാൾ ശരിക്ക് ഭയക്കേണ്ടത് ഇറാനെയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പേടി എന്ന് പറയുന്ന ഒന്ന് നിഘണ്ടുവിലില്ലാത്ത രാജ്യമാണ് iran. എന്തു ചെയ്യാനും മടിയുമില്ല. ഇത് വ്യക്തമാകുന്നതാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രയേലിലെ ചില കേന്ദ്രങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. പാലസ്തീനെ അതിമാരകമായി പ്രഹരിച്ചേറെക്കുറെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലുമായി ഏറ്റുമുട്ടിയാൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല iran ഇത്തരമൊരാക്രമണത്തിന് മുതിർന്നത്. കഴിഞ്ഞയിടെ സിറിയയിലെ iran നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് israel നടത്തിയ വ്യോമാക്രമണത്തിൽ ജനറൽമാരുൾപ്പെടെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത രൂക്ഷമായത്. തക്കതായ തിരിച്ചടി നൽകുമെന്ന് iran അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. യോജിച്ച സമയം കണ്ടെത്തി അവർ പറഞ്ഞ കാര്യം നടപ്പാക്കുകയും ചെയ്തു. അടിക്ക് തിരിച്ചടി എന്നോണം israel ഇറാനിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. കിട്ടിയതും വാങ്ങി iran അടങ്ങിയിരിക്കുമെന്ന് ആരും കരുതുന്നില്ല. തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ israel തിരിച്ചടിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാനും റഷ്യയും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ ഇനി iran എന്താവും ചെയ്യുക എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ആക്രമണത്തിന് പ്രധാന നഗരമായ ഇസ്ഫഹാൻ israel തെരഞ്ഞെടുത്തതും ഇറാനെ ശരിക്കും അരിശം കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തന്ത്രപ്രധാന നഗരമാണ് ഇസ്ഫഹാൻ. സയാൻഡ നദിയുടെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുപത് ലക്ഷം ജനസംഖ്യയുള്ള ഈ നഗരത്തിലാണ് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കാലം മുതൽ ഈ നഗരത്തിന്റെ സമ്പത്തും മഹത്വവും കേൾവി കേട്ടതാണെങ്കിലും ഇപ്പോൾ അറിയപ്പെടുന്നത് ഇറാന്റെ ആണവ കേന്ദ്രം എന്ന നിലയിൽ മാത്രമാണ്. ഇവിടെയുള്ള ഭൂഗർഭ കേന്ദ്രത്തിലാണ് ആണവ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ചൈന നൽകിയ മൂന്ന് ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. നാലാമത്തെ ആണവ റിയാക്ടർ ഇവിടെ നിർമ്മിക്കുകയാണെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ iran വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യത്തെ മറ്റൊരു സ്ഥലത്തിനുമില്ലാത്ത പ്രാധാന്യം കണക്കിലെടുത്തായിരിക്കാം israel ഇസ്ഫഹാൻ പട്ടണത്തെ ലക്ഷ്യമാക്കിയതെന്നാണ് U S State Assistant Secretary Mark Kimmitt പറയുന്നത്. ആണവ ഗവേഷണത്തിൽ iran കൈവരിച്ച പുരോഗതി നോക്കിയാൽ അധികം സമയമെടുക്കാതെ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വന്തം രക്ഷയ്ക്ക് എന്തും ചെയ്യാൻ മടിക്കാത്ത iran തങ്ങളുണ്ടാക്കിയ ആണവായുധങ്ങൾ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിച്ച് പരീക്ഷിക്കുമോ എന്ന ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഇറാന്റെ പക്കലുള്ള മാരക മിസൈലുകളെ അല്ല, ആണവ ബോംബുകളെയാണ് israel ഭയക്കുന്നതെന്ന് ആക്രമണ കേന്ദ്രത്തിന്റെ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.